നമുക്കൊരു കരിയാപ്പില ചിക്കൻ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: 10 കാശ്മീരി മുളക്, അര സ്പൂൺ ജീരകം, 5 ഗ്രാമ്പു, 5 ഏലക്ക, ഒരു വലിയ കറുവ, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ മല്ലി, 2 സവോള പൊടിയായി കൊത്തിയരിഞ്ഞത്, അരക്കപ്പ് കരിയാപ്പില, 1.5 തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു പിടി കഷിനട്ട്, ഇഞ്ചി, വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്. ആദ്യം നമുക്ക് മുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിയാപ്പില ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ബാക്കി മസാലകളെല്ലാം കൂടെ കുടഞ്ഞ് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകരുത്, ചെറുതീയിൽ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഒന്ന് തണുക്കാൻ വെക്കാം. ഇനി എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം കഷിനട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി റോസ്റ്റ് ചെയ്യുക. ഇനി സബോള ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. സബോളയും തക്കാളിയും നന്നായി വഴന്നിട്ടുണ്ട്. ഇനി മഞ്ഞൾ പൊടി ഇട്ട് നന്നായി ഇളക്കുക. 1 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുക. പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയുടെ പകുതി കൂട്ടിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
അടച്ചു വെച്ച് 15 മിനിറ്റ് വേവിക്കുക. തീ വേവിക്കണം, വെള്ളമൊന്നും ഒഴിക്കല്ലേ, ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പം എന്തേ വെള്ളമെല്ലാം പറ്റി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ബാക്കി വന്നിരിക്കുന്ന മസാലക്കൂട്ടിട്ട് കൊടുക്കുക. റോസ്റ്റ് ചെയ്ത കഷ്ണിട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ചിക്കൻ റെഡി ആയിട്ടുണ്ട്.